എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഡിസംബർ ഇരുപത്തി രണ്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ആദ്യത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങി എന്നുള്ളതാണ്. ഇന്ന് വൈകുന്നേരം ആറ് മണിക്ക് ശേഷമാണ് പല ആളുകൾക്കും അക്കൗണ്ടിലേക്ക് തുക എത്തിത്തുടങ്ങിയിട്ടുള്ളത്. ഇനിയും ലഭിക്കാത്ത അക്കൗണ്ടുകളിലേക്ക് നാളെയും മറ്റന്നാളുമായിട്ട് തുക എത്തിച്ചേരുന്നതാണ്. കൈകളിൽ വിതരണം ഉടനെ തന്നെ ആരംഭിക്കുന്നതാണ്. സഹകരണ വകുപ്പുകളിലേക്ക് ഈ ഒരു തുക എത്തിക്കൊണ്ട് അതിൻ്റെ ഒരു വിതരണത്തിനുള്ള ഒരു താമസം ഉണ്ടാകും, ആ കാര്യം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കേന്ദ്ര വിഹിതം ഉള്ള ആളുകൾക്ക് അതിൻ്റെ ഒരു കുറവുണ്ടാകും. അങ്ങനെയുള്ള ആളുകൾക്ക് ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ് എന്നിങ്ങനെയാണ് ലഭിക്കുക. ആയിരത്തി അറുന്നൂറ് ലഭിക്കില്ല. എന്തായാലും പെൻഷൻ അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. തുക എത്തിയിട്ടുള്ള ആളുകൾ താഴെ കമൻ്റായെന്ന് രേഖപ്പെടുത്തുക. കെ വി തോമസിന് പന്ത്രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപ ഓണറേറിയം അനുവദിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കി. ഡൽഹിയിലെ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധിയായ കെ വി തോമസിന് ട്രഷറി നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തിയാണ് ഇപ്പോൾ സർക്കാർ പണം അനുവദിച്ചിട്ടുള്ളത്. നാല് സ്റ്റാഫുകളുടെ ശമ്പളം ഉൾപ്പെടെയാണിത്. പ്രതിമാസം ഒരു ലക്ഷം രൂപയാണ് സംസ്ഥാന സർക്കാർ കെ വി തോമസിന് ഓണറേറിയം നിശ്ചയിച്ചിരിക്കുന്നത്. ഓണറേറിയത്തിന് പുറമെ മൂന്ന് സ്റ്റാഫുകളെയും ഒരു ഡ്രൈവറെയും ഡൽഹിയിൽ നിയമിച്ചിട്ടുണ്ട്. ഒരു ലക്ഷം ശമ്പളത്തിന് പുറമെയാണ് മറ്റുള്ള ഈ സ്റ്റാഫുകളുടെ ശമ്പളം. സർക്കാരിന്റെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെയാണിത്. കോൺഗ്രസിൽ നിന്നും കണ്ടംചാടി വന്നിട്ടുള്ള ഇയാൾക്ക് ഒരു സ്ഥാനം കൊടുക്കുക എന്നുള്ളതാണ് ഇയാൾക്കുള്ള ചുമതല. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഒരു ഇടനിലക്കാരൻ എന്ന നിലക്കാണ്. ഒരു കാര്യമില്ലാത്ത ഒരു പോസ്റ്റാണ്. അഞ്ചു പേർക്കാണ് ഓരോ മാസവും സംസ്ഥാന സർക്കാർ വെറുതെ ശമ്പളം കൊടുക്കുന്നത്. ഓർക്കുക, കോൺഗ്രസ്സുകാരനായി കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി വരെ ആയിട്ടുള്ള ആളാണ്. നിരവധി തവണ എം പിയും എം എൽ എയും ആയിട്ടുള്ള ആളാണ്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ കോൺഗ്രസ് സീറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് അതുവരെ ഉണ്ടായിരുന്ന പാർട്ടിയെ തള്ളിപ്പറഞ്ഞ് സി പി എമ്മിനൊപ്പം കൂടിയിട്ടുള്ള ആളാണ്. ഇദ്ദേഹത്തിന് കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയുടെ പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളുണ്ടാകും. അതിന് പുറമെയാണിത്. ഇദ്ദേഹത്തിന്റെ ഡൽഹിയിലെ ഈ നിയമനം വെറും രാഷ്ട്രീയ താൽപര്യം മാത്രമാണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി എന്ന് സർക്കാർ പറയുമ്പോൾ ഇങ്ങനെ ഒരാളെ തീറ്റിപ്പോറ്റുന്ന ഇത്തരത്തിലുള്ള അനാവശ്യ ചിലവുകൾ ഒഴിവാക്കേണ്ടതല്ലേ എന്ന് നിങ്ങൾ താഴെ ഒന്ന് കമന്റായി രേഖപ്പെടുത്തുക. അഞ്ചു മാസത്തെ പെൻഷൻ മുടങ്ങിയതുമായി ബന്ധപ്പെട്ട് നിർണായകമായിട്ടുള്ള ഒരു പ്രസ്താവന കേരള ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. ആഘോഷങ്ങൾക്കായി സർക്കാരിന് പണമുണ്ട് എന്നും എന്നാൽ വിധവ പെൻഷൻ ഉള്ളവയ്ക്ക് ചെലവഴിക്കാൻ ഇല്ല എന്നും ഇത് മുൻഗണനയുടെ പ്രശ്നമാണ് എന്നും ഹൈക്കോടതി വ്യക്തമാക്കി. സർക്കാരിന്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് ഭിക്ഷാതണ്ടൽ സമരം നടത്തിയ ഇടുക്കി അടിമാലി സ്വദേശി മറിയക്കുട്ടി അഞ്ച് മാസത്തെ പെൻഷൻ ലഭിക്കാനുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി നൽകിയിട്ടുള്ള ഹർജിയിലാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഇക്കാര്യം പറഞ്ഞത്. മറിയക്കുട്ടിക്ക് ആയിരത്തി അറുന്നൂറ് മാസം തോറും നൽകിയില്ല എങ്കിൽ മാസത്തേക്ക് അവരുടെ ഭക്ഷണത്തിനും മരുന്നിനുമുള്ള ചെലവ് സർക്കാർ ഏറ്റെടുക്കണമെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു. ഏപ്രിൽ മുതൽ കേന്ദ്ര സർക്കാർ വിഹിതം ലഭിക്കാനുണ്ട് എന്ന സംസ്ഥാന സർക്കാർ അറിയിച്ചതിനെ തുടർന്ന് കേന്ദ്ര സർക്കാരിന്റെ വിശദീകരണത്തിനായി ഹർജി വെള്ളിയാഴ്ച പരിഗണിക്കാൻ മാറ്റി. ഇതുവരെ ജൂലൈ മാസം വരെയുള്ള പെൻഷനാണ് ലഭിച്ചത്. മാസം തോറും ലഭിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്നാണ് മരുന്നുകൾ ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ നിറവേറ്റിയിരുന്നത്. പെൻഷൻ മുടങ്ങിയതിനാൽ ജീവിതം വഴിമുട്ടി. തനിക്ക് മൂന്ന് മക്കളാണുള്ളത്. അവർ പല സ്ഥലങ്ങളിലാണ് താമസം. കേന്ദ്രവിഹിതം മുടങ്ങിയതാണ് പെൻഷൻ കിട്ടുന്നതിനുള്ള തടസ്സമെന്നാണ് അറിയുന്നത്. അത് മുടക്കം ഉണ്ട് എങ്കിൽ കുടിശ്ശിക തുക സംസ്ഥാനത്തിന് നൽകുന്നതിനായി നിർദ്ദേശം നൽകണം എന്നും പെൻഷൻ കൃത്യമായി ലഭിക്കാനുള്ള ഇടപെടൽ വേണമെന്നും മറിയക്കുട്ടി ഹൈക്കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള ഹർജിയിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ചൊവ്വാഴ്ച സർക്കാരിന്റെയും അടിമാലി പഞ്ചായത്തിന്റെയും വിശദീകരണം കോടതി തേടിയിരുന്നു. വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്തയാണ് വരുന്നത്. ജമ്മു കാശ്മീർ പൂഞ്ചിൽ സൈനിക വാഹനത്തിന് നേരെ ഭീകരാക്രമണം ഉണ്ടായി. ആക്രമണത്തിൽ മൂന്ന് സൈനികർ വീരമൃത്യു വരിച്ചു. മറ്റൊരു അറിയിപ്പ്, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമന രീതി മാറ്റുന്ന ബിൽ ലോക്സഭ പാസാക്കി. സസ്പെൻഷനിലായ പ്രതിപക്ഷ എം പിമാരുടെ അസാന്നിധ്യത്തിലാണ് ബിൽ പാസാക്കിയത്. റേഷൻ സാധനങ്ങളുടെ ഗതാഗത ചെലവിനായി സപ്ലൈകോക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. സപ്ലൈകോയുടെ ക്രിസ്മസ് ന്യൂ ഇയർ ചന്തകൾ ഇന്നു മുതൽ ആരംഭിച്ചു. സംസ്ഥാനതല ഉദ്ഘാടനം പുത്തിരിക്കണ്ടം മൈതാനിയിൽ നടന്നു. ചില പ്രാദേശിക അറിയിപ്പുകളാണ് ഇനി പറയുന്നത്. ഉടുമ്പന്നൂർ ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് അറുപത് വയസ്സ് പൂർത്തിയാകാത്ത വിധവ അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകൾ വില്ലേജ് ഓഫീസർ അല്ലെങ്കിൽ ഗസറ്റഡ് ഓഫീസർ എന്നിവരുടെ പക്കൽ നിന്നും പുനർവിവാഹിതയല്ല, വിവാഹിതയല്ല എന്ന സാക്ഷ്യപത്രം ആധാർ കാർഡിന്റെ പകർപ്പ് സഹിതം ഡിസംബർ മുപ്പത്തി ഒന്നിന് മുമ്പായി ഉടുമ്പന്നൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ ഹാജരാക്കണം എന്ന് സെക്രട്ടറി അറിയിച്ചിട്ടുണ്ട്. ഇവ നൽകാത്ത പക്ഷം ഈ പഞ്ചായത്തിൽ നിന്നുള്ള വിധവ അവിവാഹിത പെൻഷൻ വരും മാസങ്ങളിൽ മുടങ്ങും. എറണാകുളം ജില്ലയിൽ നിന്നുള്ള ഒരു അറിയിപ്പാണ്. കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമ ബോർഡ് പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ള തൊഴിലാളികളുടെ മക്കൾക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് അധ്യയന വർഷത്തിൽ സംസ്ഥാന ദേശീയ തലത്തിൽ കലാ കായിക അക്കാദമിക് രംഗത്ത് മികവ് പുലർത്തിയവർക്കുള്ള പ്രത്യേക പാരിതോഷികത്തിനുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. വെള്ളപ്പേപ്പറിൽ എഴുതി തയ്യാറാക്കിയിട്ടുള്ള അപേക്ഷ ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് സഹിതം എറണാകുളം എസ് ആർ എം റോഡിലെ ജില്ലാ ഓഫീസിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനഞ്ചിനകം സമർപ്പിക്കേണ്ടതാണ്. വിശദമായ വിവരങ്ങൾക്ക് പൂജ്യം നാല് എട്ട് നാല് ഇരുപത്തിനാല് പൂജ്യം ഒന്ന് അറുന്നൂറ്റി മുപ്പത്തിരണ്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത അറിയിപ്പ്, സംസ്ഥാന സർക്കാർ എയ്ഡഡ്, അംഗീകൃത അൺഎയ്ഡഡ് സ്കൂളുകളിൽ ഒന്ന് മുതൽ പത്ത് വരെ ക്ലാസുകളിൽ പഠിക്കുന്ന, ആരോഗ്യഹാനിക്ക് ഇടയാക്കുന്ന സാഹചര്യങ്ങളിൽ തൊഴിൽ ചെയ്യുന്ന രക്ഷിതാക്കളുടെ മക്കളിൽ നിന്നും സ്കോളർഷിപ്പ് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ബന്ധപ്പെട്ട സ്ഥാപന മേധാവികൾ അർഹരായ വിദ്യാർത്ഥികളിൽ നിന്നും ആവശ്യമായ രേഖകൾ സഹിതം അപേക്ഷ സ്വീകരിച്ച് ബ്ലോക്ക് പട്ടികജാതി വികസന ഓഫീസർക്ക് ഫോർവേഡ് ചെയ്യേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനഞ്ച് വരെ സൈറ്റ് ഓപ്പൺ ആയിരിക്കും എന്നും അറിയിച്ചിട്ടുണ്ട്. വിശദ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഏഴ് ഇരുപത്തിരണ്ട് അൻപത്തിരണ്ട് അഞ്ഞൂറ്റി നാൽപ്പത്തിയെട്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് ലീഗൽ മെട്രോളജി വകുപ്പിന്റെ സഹായത്തോടു കൂടി ഗ്രാമപഞ്ചായത്തുകളുടെ വ്യാപാരികളുടെ സൗകര്യാർത്ഥം ഇരുപത്തി ഏഴാം തീയതി പതിനൊന്ന് മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ വളക്കാട് വ്യാപാര ഭവനിൽ അളവ് തൂക്ക ഉപകരണങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിലെ പുനഃപരിശോധനയും മുദ്രവെപ്പും നടക്കുന്നു. മുൻ വർഷത്തെ പരിശോധനയിൽ സർട്ടിഫിക്കറ്റും സ്വന്തമായ മേൽവിലാസവും ഫോൺ നമ്പറും എഴുതിയ അഞ്ചു രൂപയുടെ പോസ്റ്റൽ സ്റ്റാമ്പ് കവറും കൊണ്ടുവരേണ്ടതാണ്. കയറ്റുമതി നിരോധനം ഏർപ്പെടുത്തിയതിനെ തുടർന്ന് സെഞ്ചുറി അടിച്ച സവാളയുടെ വില കുറഞ്ഞു. കയറ്റുമതി നിരോധനം നീക്കണമെന്ന ആവശ്യവുമായി കർഷകർ ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. മറ്റൊരു അറിയിപ്പ്, മിതമായ നിരക്കിൽ ക്യാൻസർ മരുന്നുകളുടെ ഉൽപാദന പദ്ധതിയുമായി കെ എസ് ഡി പി ആലപ്പുഴ കലവൂരിലെ ഓങ്കോളജി ഫാർമ പാർക്കിൽ പുതിയ പ്ലാന്റ് സ്ഥാപിക്കും. ഇരുപത് ഓങ്കോളജി മരുന്നുകൾ കമ്പനി കണ്ടെത്തിയിട്ടുണ്ട്. സാധാരണക്കാരന് താങ്ങാവുന്ന വിലയിൽ മരുന്നുകളുടെ ഉൽപാദനം നടത്തുന്നതിന് വേണ്ടി I C M ആറിനെയും central drug standard control ഓർഗനൈസേഷനെയും സമീപിച്ചിട്ടുണ്ട്. ഇന്ത്യയിലും വിദേശത്തുമുള്ള പ്രശസ്ത ഓങ്കോളജിസ്റ്റുകളുമായി കമ്പനി ചർച്ച നടത്തുകയും ചെയ്തിട്ടുണ്ട്. റീജിയണൽ ക്യാൻസർ സെന്ററുമായും മലബാർ ക്യാൻസർ സെന്ററുമായും കെ എസ് ഡി പിയുടെ സഹകരണമുണ്ട്. ഇത്തരം പ്രവർത്തന സജ്ജമാകുന്നതോടെ പ്രതിവർഷം ആറ് കോടി ഗുളികകളും നാല് കോടി ക്യാപ്സൂളുകളും മുപ്പത്തിയേഴ് ലക്ഷം ഇൻട്രാവെനസ് മരുന്നുകളും നിർമ്മിക്കും. കെ എസ് ഡി പിയിൽ ഉൽപാദനം തുടങ്ങുന്നതോടെ ക്യാൻസർ രോഗികൾക്ക് മിതമായ നിരക്കിൽ മരുന്നുകൾ ലഭ്യമാക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.